ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് കുറച്ച് ഒരു സുഖമില്ലായ്മയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് chicken curry വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മളതിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോക്കനട്ടിലൊന്ന് ഓയിലൊന്ന് ചൂടായി വരണം. ഓയിൽ ചൂടായി വന്നാൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ചിക്കൻ നന്നായി വാഷ് ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് മസാലകൾ തിരുമാതെ ഇതുപോലെ ഇട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ കറി ഉണ്ടാക്കുന്ന ഒരു മെത്തേഡിലേക്ക് പോകാം കേട്ടോ. ഉലുവ ഇപ്പോൾ പൊട്ടുന്നുണ്ട്. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്, ചിക്കൻ ഇതുപോലെ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെള്ളത്തിൻ്റെ ആ ഒരു പൊട്ടലൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളൊന്ന് ആ പാത്രം അരിപ്പ വെച്ച് തന്നെ മൂടി വെക്കുകയാണ്. മൂടി വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഒന്ന് മൂട് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി വെള്ളമുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ ആ ചിക്കൻ ഇപ്പം നമ്മൾ വാഷ് ചെയ്ത് നന്നായിട്ട് എടുത്തു വച്ചേക്കണ ആ ഒരു ഇതിൽ നിന്ന് തന്നെ ഇറങ്ങിയേക്കണ വെള്ളമാണിത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ ഈ ചിക്കൻ ഒന്ന് കുക്കാവാൻ എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഓൾറെഡി ഈ വെള്ളം പറ്റണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മൂടി വയ്ക്കുന്നില്ല. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇതിനാവശ്യമായിട്ടുള്ള സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോളയാണ് എടുത്തിട്ടുള്ളൂ, ഒത്തിരി സവോളയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു സവോള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളമോടെ പറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇതിൽ അങ്ങനെ ആ സവോള ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ വെള്ളമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ആടായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യണം. നല്ലൊരു റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഇട്ട് കൊടുത്തിട്ട് ഒന്നോടെ ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. ഈ തക്കാളി അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് ഈ സവോളയൊക്കെ ഇതിലേക്ക് കുക്കായി വന്നോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം തക്കാളി അരിഞ്ഞെടുക്കാം. പിന്നെ വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സവാള വഴറ്റിയൊന്നും ചെയ്ത് സമയം കളയാതെ തന്നെ പെട്ടെന്ന് നമുക്ക് കുക്കാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെത്തേഡാട്ടോ. ഇപ്പം നമുക്ക് ചിക്കൻ വെളുത്തിരിക്കുവാണല്ലോ എന്നുള്ള ആ ഒരു മൈൻഡൊന്നും വേണ്ട. കാരണം ഓൾറെഡി നമ്മൾ ഇപ്പം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടിയൊക്കെ ഒരു ഇച്ചിരിയോടെ കുക്കായി വന്ന് കഴിയുമ്പോഴാണ് ഇട്ട് കൊടുക്കണത്. പക്ഷേ വെളുത്തൊന്നും ഇരിക്കില്ല കേട്ടോ. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കാവാൻ വേണ്ടി വച്ചേക്കാണ്. അതിന് ശേഷം നമുക്ക് തക്കാളി അരിഞ്ഞെടുത്തതിന് ശേഷം അതുകൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ മസാലകൾ നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മഴയാണ്, അതുകൊണ്ട് എത്രത്തോളം ഞാൻ പറയുന്ന വോയിസ് കേൾക്കാൻ പറ്റുമെന്നുള്ള കാര്യം അറിയത്തില്ല. പിന്നെ ഇവിടെ കള്ളം വന്ന് തക്കാളി മോഷ്ടിച്ചെടുക്കണതുകൊണ്ട് നമ്മൾ തക്കാളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു തക്കാളിയാണ് എടുത്തേക്കണത്, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഫുള്ളി ഇട്ട് തന്നെയാണ് കേട്ടോ. ഓൾറെഡി ആ വെള്ളം കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഫുള്ളി ഇട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം എൻ്റെ സൗണ്ട് ക്ലിയർ ആവാൻ വേണ്ടി നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി എൻ്റെ മാക്സിമം ഒച്ചയെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇനിയാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ചിക്കന് കളറാവും. ഇപ്പം തന്നെ ഒരു മഞ്ഞ പൊടി ചേർത്ത് കൊടുത്തപ്പോൾ ആ ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശകലമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരു സ്പൂണോളം ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നാലാണ് ആ ചിക്കനിലേക്കെല്ലാം നമുക്കത് കിട്ടണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടി നോക്കാം കേട്ടോ. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പ് നോക്കുക. അപ്പം ഇല്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്, ഒരു കുഴമ്പം പാകത്തിനൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ കറി. ഇനി ഇവിടെ ഇരുന്ന് നന്നായിട്ട് തിളയ്ക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു കാശ്മീരി മുളക് പൊടിയുടെ കളറെല്ലാം ഇതിലേക്ക് ആഡായി കിട്ടുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെയാണ് അതും ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷമാണെങ്കിൽ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ചിക്കന് ഉപ്പും മുളകും പിടിക്കുമെന്നൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും. പക്ഷെ ഒരു ഡൗട്ടും വേണ്ട, ഉറപ്പായിട്ടും ചിക്കനിൽ ഉപ്പും മുളകും കാര്യങ്ങളും എല്ലാം പിടിച്ച് നല്ല സ്വാദിഷ്ടമായിട്ട് തന്നെയുള്ള ഒരു chicken curry നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഞാനിവിടെ ഒരു 1.5 സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ചേർക്കുന്നതാണ് എരിവുള്ളത് നല്ലത്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ, 1.5. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ. ചിക്കൻ മസാല ഒഴിവാക്കിയാലും എല്ലാ മസാലയും അങ്ങനെ ഓവർ കഴിക്കുന്നതിലും ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള ഇത് കഴിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ചിക്കന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ chicken curry വെക്കാൻ നേരത്ത് ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഉടഞ്ഞു പോകാതെ നല്ല കുക്കായി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഓൾറെഡി ഇതിന് കളറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ല, എന്നാലും ഒരു ചുമന്ന കളറൊക്കെ ആയി വരുന്നുണ്ട്. വെളുത്ത കളറിൽ നിന്ന് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒന്ന് നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പും മുളകൊക്കെ നോക്കാം. ഫസ്റ്റ് ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മളവിടെ ഇരുന്ന് ആ വെള്ളം എല്ലാം പറ്റി നല്ല അടിപൊളി കറിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുളകും മല്ലിയും എല്ലാം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ചിക്കൻ പീസിലാണെങ്കിലും എല്ലാം കൂടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സംഭവവും ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഒരു പീസ് എടുത്ത്. ഇത് കണ്ടോ, ഇത് ഇപ്പോൾ കുഴമ്പൻ പാകത്തിനാണ് നമ്മൾ ആക്കിയെടുത്തിരിക്കുന്ന. വെള്ളമെല്ലാം പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിൽ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുളിരസം ഉണ്ടാവും നമുക്ക് കറിക്ക്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ തൈരിൻ്റെ പുളിയും അതുപോലെ തന്നെ തക്കാളിയുടെ പുളിയും എല്ലാ സംഭവവും കൂടി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇതുണ്ടോ, ഈ പരുവത്തിനാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇങ്ങനെ കഴിക്കണം. ഇത് കുറച്ച് ഒരു ശകലം ഉണ്ടെങ്കിലും നമുക്ക് തൊട്ട് കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ.
ഒരു പറ ചോറുന്നു എന്ന് പറയില്ലേ പഴമക്കാർ, അതുപോലെ നമുക്ക് കഴിക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരേലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം അപ്പപ്പം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വീട്ടിൽ chicken curry ഉണ്ടാക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ bye bye, take care, thank you for watching. Hi guys, നമ്മളൊരു chicken curry ഉണ്ടാക്കിയെന്ന് വീഡിയോ ചെയ്യുകയാണ്. chicken curry ഇഷ്ടമില്ലാത്തവരാരുള്ള തൈരും മുളകും എല്ലാം കൂടി ഒരു അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് ചോറിനും ചക്കയ്ക്കും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർ.